യേശു എന്നടിസ്ഥാനം ആശയവരിലത്രേ, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. എത്ര മധുരമാവർ നാമമെനിക്കു പാർത്താം, ഓർത്തു വരുന്തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തു വരുന്തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ദുഃഖം ദാരിദ്ര്യമെന്നീ വയ്ക്കുണ്ടോ ശക്തിയെന്മേ, കൈക്കു പിടിച്ചു നടത്തി കൊണ്ടു പോകുന്നവർ, കൈക്കു പിടിച്ചു നടത്തി കൊണ്ടു പോകുന്നവർ. രോഗമെന്നെ പിടിച്ചൻ ദേഹം ക്ഷയിച്ചാലുമേ വേഗം വരുമെന്നാഥൻ. ദേഹം ശാപക്കറകൾ മാറ്റി ശോഭിത നീതി വസ്ത്രം ആഭരണമായി നൽകും. ശോഭിത നീതി വസ്ത്രം ആഭരണമായി നൽകും.
വൻപിച്ച ലോകത്തീര കമ്പം തീരുവോളവും മുൻപും പിൻപുമായവൻ അൻപോടെന്നെ നടത്തും. മുൻപും പിൻപുമായവർ അൻപോടെന്നെ നടത്തും. ലോകമെനിക്കു വൈരി, ലോകമെന്നെ ത്യജിച്ച ശോകമെന്തെനിക്കതിൽ ഏതും ഭയപ്പെടാ ഞാൻ. ശോകമെന്തെനിക്കതിൽ ഏതും ഭയപ്പെടാ ഞാൻ. യേശു എന്നടിസ്ഥാനം ആശയവരിലത്രേ, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും.
എട്ടാമത്തെ വാക്യം നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു വേദഭാഗമാണ്. മുപ്പത്തി നാലാമത്തെ സങ്കീർത്തനം. അനേകം അവസരങ്ങളിൽ നമ്മളെ ബലപ്പെടുത്തുന്ന വചനങ്ങളിൽ, അനേകം അവസരങ്ങളിൽ നമ്മളെ ശക്തിപ്പെടുത്തുന്ന, നമുക്ക് പുതിയ പ്രത്യാശയും നമുക്ക് വളരെ ആശ്വാസവും നൽകുന്ന ഒരു സങ്കീർത്തനങ്ങളിൽ ഒന്നാണ് ഈ മുപ്പത്തിനാലാം സങ്കീർത്തനം. ഈ സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു, മുപ്പത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ യഹോവയിലെ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവിടുത്തെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്തപ്പോൾ, പല കാര്യങ്ങൾക്കായിട്ട് യാത്ര തിരിച്ചപ്പോൾ, പല കാര്യങ്ങളും ചെയ്ത സമയങ്ങളിലൊക്കെ നമ്മുടെ ജീവിതത്തിൽ എത്രയോ ആപത്തുകൾ, എത്രയോ അനർത്ഥങ്ങൾ, എത്രയോ അപകടങ്ങളൊക്കെ വരാമായിരുന്നുവെങ്കിലും അതിൽ നിന്നെല്ലാം നമ്മളെ കാത്തു പരിപാലിച്ച ദൈവം, ഈ ദൈവത്തെ ഒരു നാളും നമുക്ക് മറക്കുവാൻ കഴിയുകയില്ല. അതാണ് ഈ വാക്യത്തിലും പറയുന്നത്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, എല്ലാ കാലത്തും.
സന്തോഷ നാളുകളിലും സന്താപ നാളുകളിലും രോഗത്തിൻ്റെ നാളുകളിലും പ്രയാസത്തിൻ്റെ നാളുകളിലും എൻ്റെ ലാഭങ്ങളിലും നഷ്ടങ്ങളിലും എല്ലാം ഞാൻ യഹോവയെ വാഴ്ത്തും. അവിടുത്തെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. ദൈവത്തെ സ്തുതിക്കുന്നത് എപ്പോഴും നമ്മുടെ നാവിന്മേലുണ്ടായിരിക്കണം. ജീവിതത്തിൻ്റെ ഏതവസ്ഥകളിലും. ഒരു പക്ഷേ നിങ്ങളിപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങളൊരു പക്ഷേ രോഗശയ്യയിലായിരിക്കാം. എങ്കിലും അവിടെയും ദൈവമേ, ഈ രോഗം കർത്താവെ അതങ്ങ് അറിയുവാൻ, അങ്ങേ അറിയുവാൻ, അങ്ങേ മനസ്സിലാക്കുവാൻ അതൊരു മുഖാന്തരമായി തീർന്നല്ലോ എന്ന് പറഞ്ഞ് സ്തുതിക്കുവാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് എപ്പോഴും ഈ ദൈവത്തിൻ്റെ സ്തുതി നമ്മുടെ നാവിന്മേൽ ഉണ്ടായിരിക്കണം. എല്ലാ കാലത്തും, രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും എന്ന് മാത്രമല്ല, ഒരു ദിവസത്തിൽ എപ്പോഴൊക്കെ നമുക്ക് ഈ ദൈവത്തെ സ്തുതിക്കുവാൻ അവസരം കിട്ടുമോ, എപ്പോഴൊക്കെ ഈ ദൈവത്തിന് നന്ദി പറയുവാൻ അവസരം കിട്ടുമോ, എപ്പോഴൊക്കെ ദൈവത്തെ സ്തോത്രം ചെയ്യുവാൻ അവസരം കിട്ടുമോ, ആ സമയങ്ങളിലെല്ലാം നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ മാത്രമേ വരികയുള്ളൂ. ഈ പാട്ടിൽ നമ്മൾ പാടിയതുപോലെ യേശുവാണ് നമ്മുടെ അടിസ്ഥാനം. ഒരു കോമ്പൗണ്ടിൽ രണ്ട് വീടുകൾ വെച്ചു. ഒരു വീട് പാറമേൽ വെച്ചു, ഒരു വീട് മണൽമേൽ വച്ചു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു, രണ്ട് വീടിൻ്റെയും പണികൾ പൂർത്തിയായി, രണ്ട് വീടിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു, രണ്ട് വീട്ടിലും ആളുകൾ താമസമായി. വൻമഴ പെയ്തു, കൊടുങ്കാറ്റടിച്ചു. എന്നാൽ എന്ത് സംഭവിച്ചു? ഈ മണലിന്മേൽ വച്ച വീട് നിലം പരിശായി പോയി, അത് തകർന്നു പോയി. എന്നാൽ പാറമേൽ വച്ച വീട് അത് സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നു. കാരണം അത് പാറമേലായിരുന്നു ആ വീട് പണിതത്. ഇതുപോലെ നമ്മൾ ക്രിസ്തു എന്ന പാറമേൽ അടിസ്ഥാനമിടുകയാണെങ്കിൽ, ദൈവമെന്ന പാറമേൽ അടിസ്ഥാനമിടുകയാണെങ്കിൽ, ദൈവത്തിൻ്റെ വചനം എന്ന പാറമേൽ നമ്മൾ അടിസ്ഥാനമിടുകയാണെങ്കിൽ, ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധികൾ വന്നിരുന്നാലും, എത്ര വലിയ തകർച്ചകൾ വന്നിരുന്നാലും, എത്ര വലിയ നിരാശകൾ വന്നിരുന്നാലും, എത്ര വലിയ പരാജയങ്ങൾ വന്നിരുന്നാലും, എത്ര വലിയ പ്രതിസന്ധികളും എതിർപ്പുകളും വന്നിരുന്നാലും നമ്മൾ തകർന്നു പോവുകയില്ല. കാരണം നമ്മുടെ അടിസ്ഥാനം ക്രിസ്തു എന്ന പാറമേലാണ്. അതാണ് ഈ പാട്ടിലും പറഞ്ഞത്, യേശു എൻ്റെ അടിസ്ഥാനമായതുകൊണ്ട് എൻ്റെ ആശ മുഴുവനും ആ യേശുവിലാണ്. കാരണം എന്താ? എത്ര മധുരമാണ് ഈ ദൈവം, എത്ര മധുരം. ഓർത്തു നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നന്മ മാത്രമേ ദൈവം ചെയ്തിട്ടുള്ളൂ, തിന്മയ്ക്കായിട്ടൊന്നും ചെയ്തിട്ടില്ല. നമ്മളിന്ന് അനുഭവിക്കുന്ന വേദനകളുണ്ടായിരിക്കാം, കഷ്ടപ്പാടുകളുണ്ടായിരിക്കാം, രോഗങ്ങളുണ്ടായിരിക്കാം. അതും ദൈവം നമുക്ക് നന്മയ്ക്കായിട്ട് മാത്രമേ നൽകുകയുള്ളൂ. ഒരു പക്ഷേ ഇപ്പോൾ നമുക്ക് തോന്നാം, ഈ രോഗം നമുക്ക് വളരെ ഭാരമുണ്ടാക്കുന്നു, നമുക്ക് വളരെ തകർച്ചയുണ്ടാക്കുന്നു, എൻ്റെ ജീവിതത്തിൽ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരുന്നില്ലല്ലോ, ഞാൻ തോൽവിയായി പോയല്ലോ, ഞാൻ തകർന്നു പോയല്ലോ എന്ന് നമുക്ക് ചിന്തിക്കാം. എന്നാൽ വിശ്വാസത്തോടുകൂടെ കാത്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ നമ്മുടെ പ്രയാസങ്ങൾ മാറും, ഇന്നത്തെ നമ്മുടെ ദുഃഖങ്ങൾ മാറും. നമുക്ക് വേണ്ടി നല്ലത് നമ്മുടെ ദൈവം കരുതി വച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ രോഗം നമ്മളെ പിടിച്ച് നമ്മുടെ ദേഹം ക്ഷയിച്ചു പോയിരുന്നാലും, നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ മേഖലകളിലും രോഗം നമ്മളെ പിടിച്ച് തളർത്തിക്കളഞ്ഞാലും നമുക്കൊരു പ്രത്യാശയുണ്ട്. ആ കർത്താവ് വരുമ്പോൾ നമ്മുടെ ദേഹം പുതുതാക്കി നമ്മളൊരു പുതിയ ജീവൻ പ്രാപിച്ച് ആ കർത്താവിൻ്റെ കൂടെ നമ്മൾ പറന്നു പോകും എന്നൊരു വലിയ പ്രത്യാശ. ഇതാണ് ദൈവത്തിൻ്റെ മക്കൾക്ക് ദൈവത്തിൻ്റെ വചനത്തിലൂടെ ദൈവം തരുന്ന ഒരു വലിയ പ്രത്യാശ. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിൽ നമ്മളെ ഭ്രമിപ്പിക്കുന്ന, നമ്മളെ വീഴ്ത്തുവാനുള്ള ഒരുപാട് കെണികളുണ്ടെങ്കിലും നമ്മൾ ക്രിസ്തു എന്ന പാറമേൽ അടിസ്ഥാനമിടുകയാണെങ്കിൽ നമ്മൾ തകർന്നു പോവുകയല്ല, നമ്മൾ വിജയം പ്രാപിക്കുക തന്നെ ചെയ്യും. നമുക്ക് വേണ്ടി കർത്താവ് വലിയ കാര്യങ്ങളെ ചെയ്യാൻ വേണ്ടി പോകുന്നു. അതുകൊണ്ട് മുൻപിലും പിൻപിലും ഈ ദൈവം നമ്മളെ വഴി നടത്തും. മുപ്പത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ എട്ടാം വാക്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വാക്യമാണ്. നിങ്ങൾക്കും അത് ഇഷ്ടമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. യഹോവ നല്ലവർ എന്ന് രുചിച്ചറിവിൻ, അവരെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞിരിക്കുന്നു. യഹോവ നല്ലവൻ എന്നാണ് പറയുന്നത്. ദൈവത്തെ നമുക്ക് അവൻ ഇവൻ എന്നൊന്നും വിളിച്ചുകൂടാ. ബഹുമാനത്തോടുകൂടെ മാത്രമേ ദൈവത്തെ നമുക്ക് വിളിക്കാവൂ. യഹോവ നല്ലവരെന്ന് വിളിച്ചറിയുവിൻ എന്ന് എന്ന് രുചിച്ചറിയുവിൻ. ഈ ദൈവത്തെ നല്ലവരാണെന്ന് രുചിച്ചറിയുവാൻ ഇന്നത്തെ ഓരോ അവസ്ഥകൾ നമ്മളൊന്ന് എടുത്തു നോക്കിയാട്ടെ. ഇന്ന് നമ്മൾ യാത്ര ചെയ്ത സമയങ്ങളിൽ എത്രയോ പ്രാവശ്യങ്ങളിൽ നമ്മൾ വീണു പോകാമായിരുന്നു, എത്രയോ അപകടങ്ങൾ നമുക്ക് വരാമായിരുന്നു. എങ്കിലും അതിന് വിട്ടുകൊടുക്കാതെ വണ്ണം നമ്മുടെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും നമ്മുടെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ച ദൈവം, ഈ ദൈവം നല്ലവനാണെന്ന് നമുക്ക് പറയാൻ കഴിയുന്നുണ്ടോ? ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും അങ്ങനെയാണെങ്കിൽ ഒന്ന് പറഞ്ഞേ, ഈ ദൈവം നല്ല ദൈവം, എനിക്ക് ഈ ദൈവം നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. യഹോവ നല്ലവരെന്ന് രുചിച്ചറിവിൻ. ഈ ദൈവത്തെ അവരെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ആരെല്ലാം ഈ ദൈവത്തെ ശരണം പ്രാപിക്കുന്നുണ്ടോ അവരനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. അവരുടെ ജീവിതത്തിൽ ഒന്നും തകർന്നു പോവുകയില്ല. ഒരു പക്ഷേ താൽക്കാലികമായിട്ട് തകർച്ചകളാണെങ്കിലും അവർക്ക് വേണ്ടി ദൈവം വലിയ കാര്യങ്ങളെ കരുതി വച്ചിട്ടുണ്ട്. ഈ ഒരു പ്രത്യാശയാലും ഈ ഒരു വിശ്വാസത്താലും നമ്മളിന്ന് നിറയ്ക്കട്ടെ. ഇന്ന് രാത്രിയിൽ നമ്മൾ കിടന്നുറങ്ങുമ്പോഴും ഈ വചനം, ഈ ഗാനം നമ്മുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യട്ടെ. യേശു നമ്മുടെ അടിസ്ഥാനം, നമ്മുടെ അടിസ്ഥാനം യേശുവായിരിക്കട്ടെ. നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രത്യാശയും നമ്മുടെ ഉറപ്പും നമ്മുടെ ധൈര്യവുമൊക്കെ ഈ ദൈവത്തിലായിരിക്കട്ടെ. ഈ ദൈവം നമ്മുടെ കൂടെ ഇരിക്കും. ആമേൻ. ഒരു നിമിഷം നമുക്കെല്ലാവർക്കും കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു അപ്പാ. ഒരു അനുഗ്രഹിക്കപ്പെട്ടൊരു ദിവസം കൂടെ കാണുവാൻ ഞങ്ങളങ്ങ് സഹായിച്ചല്ലോ, സ്തോത്രം. ഈ രാത്രി സമയത്ത് ഞങ്ങൾ ഉറങ്ങുവാനായിട്ട് പോകുമ്പോൾ ഇന്ന് രാത്രി മുഴുവനും അങ്ങയുടെ വചനം ധ്യാനിച്ചു കൊണ്ട് കിടന്നുറങ്ങുവാൻ കർത്താവെ, നല്ല ദർശനങ്ങളെ കണ്ടുറങ്ങുവാൻ അങ്ങ് സഹായിക്കണമേ. രോഗികളായിരിക്കുന്നവരുണ്ട്, വേദനകളിലായിരിക്കുന്നവരുണ്ട്, പല അസുഖങ്ങൾക്കും മരുന്ന് കഴിച്ച് കിടന്നുറങ്ങുന്നവരുണ്ട്. എല്ലാവർക്കും അപ്പാ ഇന്ന് രാത്രിയിൽ നല്ല ഉറക്കത്തെ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു അപ്പാ.
അങ്ങ് ഞങ്ങൾക്ക് നന്മ മാത്രമേ ചെയ്യുകയുള്ളൂ. ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കുമ്പോൾ യഹോവയെ നന്മ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ലല്ലോ കർത്താവെ. ഇന്ന് രാത്രിയിൽ കർത്താവെ, അങ്ങയുടെ സന്നിധിയിൽ ആരെല്ലാം സമാധാനത്തോടുകൂടെ ഉറങ്ങുവാൻ ഒരു സമാധാനം തേടുന്നുവോ അവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങ് സമാധാനത്തെ നൽകണമേ. ആശ്വാസം ആഗ്രഹിക്കുന്നവർക്ക് ആശ്വാസങ്ങളെ നൽകണമേ കർത്താവെ. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിൻ്റെ വലിയ സമാധാനം എല്ലാവരുടെയും ശരീരങ്ങളിൽ വ്യാപരിക്കട്ടെ കർത്താവെ. ഓരോരുത്തരുടെയും കുടുംബങ്ങൾക്കകത്ത് വ്യാപരിക്കട്ടെ കർത്താവെ. കുടുംബ ജീവിതങ്ങളിൽ സമാധാനങ്ങളെ നൽകണമേ കർത്താവെ. ദൈവമേ, എല്ലാ കുഞ്ഞുങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് രാത്രിയിൽ എല്ലാവരും ദൈവത്തിൻ്റെ വചനം ധ്യാനിച്ചുകൊണ്ട് കിടന്നുറങ്ങുവാൻ കർത്താവെ, ഞങ്ങളുടെ വീടുകളിൽ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറക്കി വയ്ക്കുന്ന കോവണി ഇറക്കി വെച്ച് ദൈവത്തിൻ്റെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ദൈവം ഞങ്ങളെ സംരക്ഷിക്കുന്ന ഒരു നല്ലൊരു രാത്രിയാക്കി ഇന്നത്തെ രാത്രിയെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. രാവിലെ എഴുന്നേറ്റ് അങ്ങേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അപ്പാ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വത്തോടത്തേക്ക് സമർപ്പിക്കുന്നു. യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ. ദൈവം എല്ലാവരെയും അനു അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിൽ സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ ദൈവം സഹായിക്കട്ടെ. സന്തോഷത്തോടെ, ആശ്വാസത്തോടുകൂടെ, വിടുതലോടുകൂടെ നമുക്ക് കിടന്നുറങ്ങുവാൻ ദൈവത്തിൻ്റെ വചനം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് കിടന്നുറങ്ങാം. ഒരിക്കലും മറന്നു പോകല്ലേ, യഹോവ നല്ലവനെന്ന് നമ്മൾ രുചിച്ചറിഞ്ഞാൽ, ആ ദൈവത്തെ നമ്മൾ ശരണം പ്രാപിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഗ്രഹങ്ങൾ മാത്രമേ വരികയുള്ളൂ. അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ സ്തുതി എപ്പോഴും നമ്മുടെ നാവിന്മേലുണ്ടായിരിക്കട്ടെ. God bless you. Good night.